ആളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോകാരോഗ്യ ദിനം ആചരിച്ചു. സ്നേഹോദയ നഴ്സിംഗ് കോളേജുമായി സഹകരിച്ച് നടത്തിയ പരിപാടിയിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജെ അല്ലി പ്ലാക്കൽ ക്ലാസ്സെടുത്തു. Doctor Anupama, health inspector Roy Wilfred, nursing officer Sini John, lady health inspector Shyamala, junior health inspector Ashams എന്നിവർ പ്രസംഗിച്ചു.
1948-ൽ ഫോം ചെയ്തതിന്റെ ഒരു ഓർമ്മയായിട്ട് എല്ലാ വർഷവും നമ്മൾ ഓരോ ആരോഗ്യ തീമിനനുസരിച്ച് ഹെൽത്ത് എഡ്യൂക്കേഷൻ നടത്താനും അവയർനെസ്സും നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു തരാനും ഉള്ള ഓരോ ടോപ്പിക്കുകൾ തീരുമാനിക്കും.
ഞങ്ങൾ സ്നേഹോദയ കോളേജ് ഓഫ് നഴ്സിംഗിലെ മൂന്നാം വർഷ BSc nursing വിദ്യാർത്ഥികളാണ്. ഇന്ന് ആരോഗ്യദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഇന്നിവിടെ നിങ്ങൾക്കായി ഒരു സ്കിറ്റും ഒരു റോൾ പ്ലേയും ഒരു ബോധവൽക്കരണ ക്ലാസും ഒരുക്കിയിട്ടുണ്ട്.
ഒരാളുടെ ആരോഗ്യം എന്നുള്ളത്, അത് സൂക്ഷിക്കുക എന്നുള്ളത്, സംരക്ഷിക്കുക എന്നുള്ളത് അവന്റെ തന്നെ കടമയാണ്. അല്ലാതെ മറ്റാരും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വരികയില്ല. ദൈനംദിന ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഒരുവൻ അവന്റെ ആരോഗ്യത്തിന്റെ നല്ലതിന് വേണ്ടി മാറ്റിവെക്കണം.
ഒരു കാലത്ത് നമ്മൾ മനുഷ്യർക്ക് ഏറ്റവും നേരിടേണ്ടി വന്ന ഒരു അസുഖമായിരുന്നു പകർച്ചവ്യാധികൾ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്.
നമസ്കാരം. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതും അതുപോലെ തന്നെ ആരോഗ്യത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ആദ്യം നമുക്ക് ആരോഗ്യത്തിന് നല്ലതായിട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം.
ഇന്ന് ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം. ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ പൂർണ്ണക്ഷേമത്തിന്റെ ഒരു അവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയുന്നത്.